വാട്സപ്പ് കൂടെയുള്ള യാത്രയാണ് ഇന്ന് ഇവിടം വരെ എത്തിച്ചത്. ഇന്നൊരു വർഷമായി. ആ ഒരു വർഷത്തിൽ എന്താ പറയുക, കുറച്ച് പിണക്കവും കുറച്ച് പരിഭവങ്ങളും കുറച്ച് സന്തോഷങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങളെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അതിലെ കൂടെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പോകുന്നുണ്ട്, ഒരു ഒഴുക്ക് പോലെ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എനിക്കൊരിക്കലും എത്തിപ്പെടാൻ പറ്റാത്തൊരു സ്ഥലത്താണ് ഞാൻ എത്തിയത്. ഉള്ള എല്ലാ ആൾക്കാരുടെ ഫോണിലും ഇപ്പോൾ തുറന്നു നോക്കിയാൽ തന്നെ എൻ്റെ വീഡിയോ കാണുക. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഫോൺ വാങ്ങിയിട്ടുണ്ട് ഞങ്ങളെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. ഏകദേശം പ്രായമുള്ള ഒരുപാട് ആൾക്കാർ ഞങ്ങളിങ്ങനെ എവിടെയും പോയി കാണുമ്പോൾ, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പറയും, മോനെ ഞാനിന്ന് ഫോൺ കണ്ടിനെ, നിങ്ങൾ സൂപ്പറാന്ന്, വീഡിയോ സൂപ്പറാന്ന്, മോളെ കൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യിപ്പിക്കല്ല, മീനൊന്നും മുറിപ്പിക്കല്ല. ഞാൻ പറഞ്ഞു അതൊക്കെ ഒരു ഇതാണ്, അവൾ ചെയ്യും, അവൾക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ അവൾ ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ.
അല്ല, കാണുന്നവർക്ക് സങ്കടം. അതുകൊണ്ട് ഉം.
കാണുന്നവർക്കൊരു സങ്കടം പോലെ, അവളെ കൊണ്ട് ഇനി ഭാരമായിട്ടുള്ള പണിയൊന്നും എടുപ്പിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ കാണുന്നവർക്ക് അതൊരു എന്തോ പോലെയാ.
ഇതുവരെ ഒന്നും വീട്ടിൽ വെച്ചൊന്നും ഞാൻ ചെയ്യിപ്പിച്ചിട്ടില്ല, ഒന്നും ചെയ്യിപ്പിച്ചിട്ടില്ല. കല്യാണം കഴിച്ച് വിടുന്നിടം വരെ എൻ്റെ കൂടെ തന്നെയായിരുന്നു. ഞാൻ എല്ലാ ജോലിയും ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഇവിടെ വന്ന് നല്ലൊരു വീട്ടമ്മയായി, എല്ലാവരും സ്നേഹിക്കുന്ന ഒരു മകളായി, മരുമകളായി അവൾ ജീവിക്കുന്നു.
എന്നുവെച്ചാൽ ഇവള് ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അവള് ചെയ്യുന്നില്ല, നീ വെറും വീഡിയോയിൽ മാത്രം പറയല്ലേ.
എനിക്കൊരു ആ
അവൾ ചെയ്യുന്നത് ഞാൻ ഓൾറെഡി എല്ലാ വീഡിയോയിലും കാണിച്ചതാണ്. അവളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ അവൾ ചെയ്യുന്നുണ്ട്. ഒറ്റ കാര്യം മാത്രമേ എൻ്റെ വീട്ടിൽ അമ്മ ചെയ്യുന്നുള്ളൂ, ചോറിറക്കി വെക്കുന്ന ഒരു പണി മാത്രം. എന്നുവെച്ചാൽ അവൾക്ക് ആ ഒരു ഇത് വെച്ചിട്ട് പൊക്കാൻ പറ്റൂല. അവളെ വെയിറ്റ് തന്നെ 24,200. പിന്നെ വേറെ ഒരു കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്, എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ്, ഞങ്ങളിലേക്കുള്ള ഒരാൾ അതെന്ന് പറയുന്ന ആ ഒരു ദൂരത്തേക്ക് എത്താൻ ഞങ്ങൾക്ക് കുറച്ച് ടൈം വേണം. എന്നുവെച്ചാൽ അത് ഞങ്ങളേതായുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ട്.
പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അതുകൊണ്ടാണ് അത് ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ അനുഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ കല്യാണം കഴിച്ചാൽ കൊച്ചുങ്ങൾ ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്നവരോട് അതിനുള്ള മറുപടി ഞാൻ തരുന്നുണ്ട് എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ.
എല്ലാരോടും കല്യാണം കഴിഞ്ഞ എല്ലാരോടും ചോദിക്കുന്ന പോലെ നിങ്ങളോട് ചോദിക്കുന്നു.
ആ ഞങ്ങളോടും ചോദിക്കുന്നുണ്ട് എന്ത്, പക്ഷെ എല്ലാവരോടും എന്താ പറയുക, ഇങ്ങനെ കല്യാണം കഴിച്ചാൽ ഇങ്ങനെ കൊച്ചുങ്ങൾ ഉണ്ടാവുമോ എന്ന് ചോദിക്കില്ലല്ലോ.
ചോദിക്കും, മക്കളോട് ചോദിക്കുന്നുണ്ട്.
ഞങ്ങളോട് ഇങ്ങോട്ടൊരു ചോദ്യമാണ്, ഇങ്ങനെ കല്യാണം കഴിച്ചാൽ കൊച്ചുങ്ങൾ ഉണ്ടാവുമോ എന്ന്. എന്താണെന്നറിയില്ല, പക്ഷേ ഞങ്ങളെപ്പോലെ ഒരുപാട് പേരുണ്ട്. ഇപ്പം നമ്മുടെ പക്കുച്ചേട്ടൻ തന്നെ എടുത്ത് കാണിക്കാം. പക്കുച്ചേട്ടൻ 2 മക്കളായി, മോക്ക് വലിയ ഹൈറ്റും ഒക്കെ ഉണ്ട്, പക്കുച്ചേട്ടൻ്റെ ഭാര്യയ്ക്കും ഹൈറ്റും ഒക്കെ ഉണ്ട്. എന്നാലും ആളൊരു ലെവലിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ ചേർത്ത് പിടിക്കുക വേണ്ട. അല്ലാണ്ട് എനിക്ക് മെന്നാന്നൊരു കമൻറ്റ് വന്നെന്തായിരുന്നു യൂട്യൂബ് വീഡിയോയിൽ, ആ.
കുള്ളൻ.